രാജ്നാഥ് സിംഗ് जी ने शिवजी के फोटो के सामने पूरे हिंदुस्तान को, देश की सेना को और अग्निवीरों को कॉम्पनसेशन के बारे में झूठ बोला।
സഭയിൽ പച്ചക്കള്ളം പറഞ്ഞ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നൽകിയെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന കള്ളമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെളിയിച്ചു.
अग्निवीर का जवान शहीद होता है तो उसके एक करोड़ रुपए की धनराशि सहायता के रूप में उसके परिवार को मुहैया।
सेंट्रल गवर्नमेंट, पंजाब सरकार ने दी हमें, चलो जो भी है बनता हक, तो सेंट्रल गवर्नमेंट ने कुछ नहीं दिया हमें।
കേന്ദ്ര സർക്കാർ പറഞ്ഞ നുണയുടെ യാഥാർത്ഥ്യം വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് പ്രതികരിക്കുന്നതിന്റെ വീഡിയോയും രാഹുൽ പുറത്തുവിട്ടു.
ਜੋ ਰਾਜਨਾਥ ਨੇ ਕੱਲ ਬਿਆਨ ਦਿੱਤਾ ਕਿ ਇੱਕ ਕਰੋੜ ਰੁਪਏ ਦਾ ਸ਼ਹੀਦ ਦੇ ਪਰਿਵਾਰ ਨੂੰ ਭੇਜ ਚੁੱਕੇ ਹਾਂ, ਸਾਨੂੰ ਕੋਈ ਮੈਸੇਜ ਨਹੀਂ, ਨਾ ਕੋਈ ਪੈਸਾ ਆਇਆ ਹਾਲ ਤੱਕ। ਹਾਂਜੀ।
നേരത്തെ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പ്രതിരോധിച്ചുകൊണ്ട് രാജ്നാഥ് സിംഗ് സഭയിൽ പറഞ്ഞതിങ്ങനെയാണ്: രാഹുൽ പറഞ്ഞത് കളവാണ്, രക്തസാക്ഷി എന്ന് വിളിച്ചിട്ടുണ്ട്, ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്നുമാണ് രാജ്നാഥ് സിംഗ് സഭയിൽ പറഞ്ഞത്. ഈ അവകാശവാദമാണിപ്പോൾ എട്ട് നിലയിൽ പൊട്ടിയത്.
गलत बयानी करके सदन को गुमराह करने की कोशिश न करें।
नहीं सर, गलत नहीं है सर, गलत नहीं है सर।
मैं यह स्पष्ट कर देना चाहता हूं।
രാജ്യസ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മോദിയുടെയും കൂട്ടരുടെയും മുഖത്തു നോക്കി അഗ്നിവീറിലൂടെ സൈനികർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയെന്നാണ് സഭയിൽ രാഹുൽ പറഞ്ഞത്.
कि अग्निवीर सेना के खिलाफ है, जवानों के खिलाफ है, देशभक्तों के खिलाफ स्कीम है।
കുഴി ബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച അഗ്നിവീർ സേനാംഗത്തിന്റെ കുടുംബത്തെ ഞാൻ പഞ്ചാബിൽ കണ്ടു. ഞാൻ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിക്കും, പക്ഷേ സർക്കാർ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അഗ്നിവീർ എന്ന് മോദി വിളിക്കുന്നു. കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ഇല്ല. മൂന്ന് സഹോദരിമാരടക്കമുള്ള നിർധന കുടുംബം എൻ്റെ മുൻപിലിരുന്ന് കരഞ്ഞു. സാധാരണ സൈനികന് പെൻഷനുണ്ട്, അഗ്നിവീറിനില്ല. അഗ്നിവീർ അഞ്ചു വർഷം കഴിഞ്ഞ് വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോ പദ്ധതിയാണെന്നായിരുന്നു രാഹുലിൻ്റെ കുറ്റപ്പെടുത്തൽ.
अग्निवीर यूज एंड थ्रो मजदूर है। मैं उसे शहीद कह रहा हूं, मगर हिंदुस्तान की सरकार उसे शहीद नहीं कहती है। नरेंद्र मोदी उसे शहीद नहीं कहते हैं, नरेंद्र मोदी उसे अग्निवीर कहते हैं। उस घर को पेंशन नहीं मिलेगी, उस घर को कॉम्पनसेशन नहीं मिलेगी। ये कैसे देशभक्त हैं?
രാജ്യത്തോടും പാർലമെന്റിനോടും സൈന്യത്തോടും രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ കുടുംബത്തോടും അഗ്നിവീറുകളോടും യുവാക്കളോടും കളവ് പറഞ്ഞ പ്രതിരോധ മന്ത്രി മാപ്പ് പറയണമെന്നാണ് രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
शहीद अजय सिंह जी के परिवार से, अग्निवीरों से, सेना से और देश के युवाओं से झूठ बोला है। रक्षा मंत्री जी, आप इन सब से माफी मांगिए।
സത്യത്തിന്റെ സംരക്ഷണമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമെന്നും രാഹുൽ വ്യക്തമാക്കി. അഞ്ചു വർഷം പരിശീലനം നേടിയ ചൈനീസ് ഭടന്മാരുടെ മുന്നിലേക്ക് കേവലം ആറുമാസം പരിശീലനം നൽകിയ അഗ്നിവീറുകളെയാണ് അയക്കുന്നതെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന വാക്യമാണ് ഈ നാട് ചേർത്ത് പിടിച്ചത്, അല്ലാതെ കർഷകരെയും സൈനികരെയും ഒറ്റുകൊടുക്കലല്ല.